എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എല്ലാ ഫാമിലീസും വന്നു. ഇനി ഏകദേശം എല്ലാവരും തന്നെ വന്നു കഴിഞ്ഞു. നമ്മുടെ ജാസ്മിന്റെയും റസ്മിന്റെയും പാരൻസാണ് ഇതുവരെയും വരാത്തത്. അപ്പോൾ ശരിക്കും ജാസ്മിന് നോറയുടെയും അഭിഷേകിന്റെയും അതുപോലെ സിജോയുടെയും അച്ഛന്മാർ വന്നു കഴിഞ്ഞപ്പോൾ അവളൊറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ട്. ശരിക്കും കണ്ടാൽ നമുക്ക് വിഷമം തോന്നും. കാരണം ബിഗ് ബോസ് എന്തെങ്കിലും സസ്പെൻസ് വെച്ചിരിക്കുകയായിരിക്കും. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ജാസ്മിന്റെ പാരൻസ് വരുമ്പോൾ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളതിൽ. അപ്പം അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇത്തിരി സസ്പെൻസൊക്കെ വെച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ ജാസ്മിന് നല്ല സങ്കടമുണ്ട്. ആദ്യം ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എണീറ്റ് വരുന്നു. അപ്പോൾ നോറയുടെ വാപ്പയോട് പറയുന്നുണ്ട്, നിങ്ങൾ വന്നപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടെന്ന്. അപ്പോൾ നോറയുടെ വാപ്പ പറയുന്നുണ്ട്, മോളുടെയും വരൂ കേട്ടോ, വൈകാതെ തന്നെ വരും, അവരെന്തായാലും വരും, വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം അവൾക്ക് വീണ്ടും വിഷമമുണ്ട്. അവൾ അവിടുന്ന് വന്നിട്ട് പിന്നെയും പോയിട്ട് കരയുന്നുണ്ട്. ജാസ്മിന് രണ്ടാമതും പോയി കരയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും വർക്കിലൊക്കെ പോകാമെന്ന് വെച്ച് പിന്നെയും വന്നിരുന്ന് എല്ലായിടത്തും സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്തായാലും നല്ല വിഷമമുണ്ട്.